ഹലോ കൂട്ടുകാരെ, ഓറഞ്ച് വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ പെട്ടെന്ന് നമുക്കൊരു പുഡിംഗ് ഉണ്ടാക്കിയാലോ? അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഓറഞ്ച് പുഡിംഗ് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നല്ല ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഫ്രഷ് ക്രീമാണ് കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര, ഓറഞ്ചിന് ചെറിയ മധുരമൊക്കെ ഉണ്ടല്ലോ, അപ്പം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി പഞ്ചസാരയൊക്കെ. പിന്നെ ചേർക്കുന്ന കസ്റ്റേർഡ് പൗഡറാണ്, 1 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ്. കറക്റ്റ് അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കട്ടയൊന്നും ഇല്ലാതെ എടുക്കണം കേട്ടോ. അപ്പോൾ കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ തന്നെ നമ്മുടെ അടുപ്പത്ത് വെച്ച് വിസ്ക് വെച്ചിട്ട് കറക്കിയെടുക്കുക. അപ്പം നല്ല ഇതായിട്ട് കിട്ടും. ഒന്ന് തിക്കായിട്ട് വരുന്ന നമ്മുടെ കസ്റ്റേർഡ് പൗഡറൊക്കെ ഒന്ന് തിക്കായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഓറഞ്ച് ജ്യൂസ്, നമ്മൾ 1 കപ്പ് ഓറഞ്ച് ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കുറച്ച് നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് കട്ടിയായി വരുന്ന സമയത്ത് വേണം നമ്മളിത് എടുക്കാൻ. അപ്പോൾ ഒന്ന് കട്ടിയായി വരുന്നിടം വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വിസ്ക് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ പുഡിങ്ങിൻ്റെ ഇത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പാത്രത്തിലോട്ട് ഒന്ന് ആറിയതിന് ശേഷം ചെറുതായിട്ടൊന്ന്, ഒരുപാട് ചൂടിൽ നമുക്കെടുക്കാൻ പറ്റത്തില്ല, അപ്പോൾ ചെറിയതായിട്ടൊന്ന് ആറിയതിന് ശേഷം നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഓറഞ്ചിൻ്റെ തൊലി കട്ട് ചെയ്തിട്ട് അതിനകത്തോട്ടാണ്, അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും, അതിന് വേണ്ടി മാത്രമാണ്. നിങ്ങൾക്ക് അങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല, ഏതെങ്കിലും ഒരു പാത്രത്തിൽ മോൾഡിലോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന കൂട്ട് നല്ല കട്ടിയാവണം, ഒരുപാട് ലൂസായി പോകരുത്. പിന്നെ ഇത് മധുരത്തിനൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ലൈറ്റ് മധുരത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് ഓരോ പാത്രത്തിലാക്കി നമുക്കിതിന് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമ്മൾ തലേ ദിവസം രാത്രിയാണ് വെക്കുന്നത്. പിറ്റേ ദിവസം രാവിലത്തേക്ക് കറക്റ്റായിട്ട് നമ്മുടെ പുഡിങ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 4-5 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നമ്മുടെ പുഡിങ് നല്ല കട്ടിയായിട്ട് കിട്ടും കേട്ടോ. അത്രയേ ഉള്ളൂ. നമ്മൾ സിമ്പിളായിട്ടുള്ള നമ്മുടെ ഓറഞ്ച് പുഡിങ് തയ്യാറായിട്ടുണ്ട്. ഞാനിവിടെ തലേ ദിവസം രാത്രി വെച്ചതിന് ശേഷമാണ് കേട്ടോ എടുത്തത്. ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ ഒരു 2 മണിക്കൂർ വെച്ചാൽ മതി. ഞാനിവിടെ ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഓറഞ്ച് പുഡിങ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, വളരെ ടേസ്റ്റാണ് നമുക്ക് ഓറഞ്ച് പുഡിങ് തയ്യാറാക്കാൻ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.